Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. വലിയ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല, മാറ്റം വരാൻ മാത്രമുള്ള സമയവും കാര്യങ്ങളൊന്നുമില്ല. മൂന്ന് മാസത്തെ ഗ്യാപ്പല്ലേ വന്നിട്ടുള്ളൂ. പിന്നെ ദേ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ദേ നമ്മൾ ബാക്ക് ടു ചന്ദനത്തോപ്പ് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് നമ്മളാണെങ്കിൽ പപ്പിയെ ഒന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളവിടെ സി സി ടി വി ക്യാമറയിലൊക്കെ നോക്കി ഇടയ്ക്കിടയ്ക്ക് അവളെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൾ നമ്മൾ ശബ്ദമൊക്കെ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവളെ ആണെങ്കിൽ നേരത്തെ അമ്മയോട് അമ്മയും സച്ചിനെ അവിടെ കുറച്ച് മുന്നേ ഇറക്കിയിട്ട് അവർ റൂമിലിട്ട് പൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ നമ്മളെ ശബ്ദമൊക്കെ കേട്ടിട്ട് തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവളെ ദേ ആ താഴത്തെ ആ റൂമിനകത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കൂടെ ഉണ്ട്. ഇല്ല അവളവിടെ കിടന്ന് ബഹളവും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ അവളൊരു ഏകദേശം ഒരു എട്ട് മാസത്തിന് ശേഷമാണ് കേട്ടോ കാണാൻ പോകുന്നത്.
തുറക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. താഴെ ഇറങ്ങിയത്. പപ്പി, പപ്പി മോളെ.
എന്തു മോളെ, എന്തുവാ എന്തുവാ ഇവിടെ?
ഓഹോ.
എന്തുവാ എന്തു മോളെ അടുക്കള നോക്കുന്ന? എന്തുവാ എവിടെങ്കിലും മണം അടിക്കുന്ന? ആര്
തീ ഏയ് മിണ്ടല്ലേ.
കേറ്. മണം അടിക്കുന്ന.
അമ്മ അവൻ സ്പ്രേ അടിച്ചിട്ടില്ലേ വന്ന്?
വിളിക്കത്തില്ലേ വിളിക്കത്തില്ലേ?
ആ ആ.
ഏ, വിളിക്കാൻ വരും.
പപ്പി മോളെ. കേട്ട്.
ഓ, ആരോ വിളിക്കുന്നോട്. നോക്ക്, ആരാന്ന് നോക്ക് മോളെ.
എന്തുവാടി? അവിടെ ആരുമില്ല,
അവിടെ ആര്? ആര്? അയ്യോ, ആര്? അയ്യോ, കഷ്ടം.
ആരും ഇല്ലടി. വാ പോവാ, വാ.
ആരോ വന്നിരിക്കുന്നു മണപ്പിക്കുന്നു.
അവിടെ ആരുമില്ല, വാ പോവാ, നമുക്ക് താഴെ പോവാം, വാ വാ.
അവിടെ ആര് തന്നെ? കഷ്ടം മോനെ.
പപ്പി. എന്തുവാടി?
അവിടെ ആരുമില്ല.
അവിടെ ആര്? ആര്? അയ്യോ, ആര്?
ആരുമില്ലടി, വാ പോവാം.
വാസലി വന്നിരിക്കുന്നു, മണപ്പിക്കുന്നു.
അവിടെ ആരുമില്ല, വാ പോവാം, നമുക്ക് താഴെ പോകാം, വാ.
അവിടെ ആര് പൊന്നെ? കഷ്ടം മോനെ.
പപ്പി,
അയ്യോ, ദൈവമേ. മോനെ, ഞാൻ ഇറങ്ങാം. അല്ലേ അങ്ങോട്ട് ഇടിച്ച് കയറും.
പപ്പു,
ചാടി കയറില്ലേ?
വാ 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 വാ, താഴെ പോവാം, വാ വാ വാ. ആ ആ ആ, പപ്പി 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 പപ്പി, ആ
അയ്യോ, ദൈവമേ, കഷ്ടം.
വാ വാ. ഓ, അതാ.
ചാടി കയറില്ലേ?
വാ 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 വാ, താഴെ പോവാം, വാ വാ വാ. ആ ആ ആ, പപ്പി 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 പപ്പി, ആ
അയ്യോ ദൈവമേ, കഷ്ടം.
വാ വാ. ഓ, അതാര് അതാര്?
എന്നെ മൈൻഡില്ലല്ലേ നിനക്ക്?
പപ്പി വാ.
നമ്മളൊക്കെ പുറം പോക്ക്.
ഓ, ചേച്ചി ചേച്ചി, വാ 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 വാ, താഴെ വാ വാ.
കൊടുക്കണേ മോനെ.
ഒന്ന് മണിയായി. വാ വാ വാ.
ചേച്ചി ചേച്ചി.
ചേച്ചിയെ പേടിയാ.
ഡേ.
വാ വാ, പപ്പി പപ്പി വാ. എന്തുവാടി പപ്പി?
ഞാൻ അത് കെട്ടിലൊക്കെ ചെന്ന് മണപ്പിച്ച് കേട്ടാ.
ആ, അതെ.
എന്നെ മൈൻഡില്ലല്ലേ നിനക്ക്?
പപ്പി വാ.
നമ്മളൊക്കെ പുറം പോക്ക്.
ഇതോ ചേച്ചി ചേച്ചി, വാ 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 വാ, താഴെ വാ വാ.
കൊടുക്കണേ മോനെ.
ഒന്ന് മണിയായി. വാ വാ വാ.
ചേച്ചി ചേച്ചി.
ചേച്ചിയെ പേടിയാ. വാ വാ, പപ്പി പപ്പി വാ. എന്തുവാടി പപ്പി?
ഞാൻ അത് കെട്ടിലൊക്കെ ചെന്ന് മണപ്പിച്ച് കേട്ടാ.
അതുകൊണ്ടാ മണമടിച്ചത്.
സ്പ്രേയുടെ മണം അതാ.
പപ്പി, പപ്പു, ആ ഒന്ന് മണിയായി.
വണ്ണം വെച്ചിരിക്കുവല്ലേ?
പപ്പി
ആ ആ
വാ വാ. പപ്പി, ആ ഉണ്ട്. അതാര് അതാര്? ചേച്ചി ചേച്ചി ചേച്ചി
ആ മതി മതി.
ചേച്ചി ചേച്ചി ചേച്ചി. പപ്പു എന്തേ? എൻ്റെ മോളെന്തേ? പപ്പി എന്തേ? എന്തേ പപ്പി? പപ്പി നല്ല മോള്, നല്ല മോള്. വേണ്ട.
ഉം. എന്താ സ്നേഹം കണ്ടാ എന്റെ പാപ്പി നോക്കാം. ആ ആ ഉണ്ട് ഉണ്ട്.
അവക്കിപ്പൊ അമ്മയും വേണ്ട ആരെയും വേണ്ട.
പാപ്പി ആ
പപ്പി അമ്മ എന്തേടി?
മണം വെച്ചിരിക്കുവല്ലേ?
ഉം. ഏ, എന്റെ മണ്ടയ്ക്കേറല്ലേ, മണപ്പിച്ചാ മതി. ഉം.
ഞാൻ മേലെ പോട്ടെ, മേലെ പോട്ടെ, മേലെ പോട്ടെ.
ലാപ്ടോപ്പ് ദേ സാരി കൂടെ എടുത്തോ, അല്ലെങ്കിൽ അവള് കടിച്ചു കീറും.
എവിടെ ഇരിക്കുവാ? അല്ല.
അങ്ങനെ പപ്പി നമ്മളെ കണ്ട് കുറേ ഹാപ്പി ആയിട്ട് പിന്നെ നമ്മുടെ ഈ കാൽച്ചോട്ടിൽ തന്നെ കിടക്കായിരുന്നു കേട്ടോ. അവളെങ്ങോട്ടും പോവാതെ കുറച്ച് സെവനപ്പ് നമ്മൾ കൊണ്ടുപോയ വഴിക്ക് അത് താഴെ വീണു കേട്ടോ. അതാണ് കേട്ടോ നക്കി കുടിക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് സെവനപ്പ്. പക്ഷേ നമുക്ക് അധികം മധുരം കൊടുക്കുന്നത് ഡോഗ്സിനൊന്നും അത്ര നല്ലതല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്നും കൊടുക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ കുടിക്കുമ്പോൾ അവൾ ഒന്ന് രണ്ട് തുള്ളിയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ ദേ നമ്മൾ അവളായിട്ടൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗ് കാണാം. ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Till then take care, bye bye.